നമസ്കാരം. അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരടക്കം ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവനെടുത്ത ഒരു മഹാദുരന്തമായിരുന്നു ജൂൺ മാസം പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദിൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് airport ഇലേക്ക് പറന്നുയർന്ന Air india വിമാനത്തിന് സംഭവിച്ചത്. ആ അപകടത്തിൻ്റെ കാരണം ലോകം മുഴുവൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് അന്വേഷിക്കുകയായിരുന്നു. ഒടുവിൽ അമേരിക്കൻ ഏവിയേഷനും Indian air traffic accident investigation ബ്യൂറോയും ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. രണ്ട് റിപ്പോർട്ടുകളിലും പറയുന്നത് പൈലറ്റിൻ്റെ ആത്മഹത്യാ സാധ്യതകളെക്കുറിച്ചാണ്. ഫ്യൂൽ കൺട്രോൾ എഞ്ചിൻ രണ്ടും ഓഫായിരുന്നു. രണ്ട് എഞ്ചിനുള്ള വിമാനമാണ്. ആ രണ്ട് എഞ്ചിൻ്റെയും ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് ഓഫായിരുന്നു. അതുകൊണ്ടാണ് അപകടം സംഭവിച്ചത് എന്ന നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് നീ അത് ഓഫ് ചെയ്തു എന്ന ഒരു പൈലറ്റ് ചോദിക്കുന്നതും ഞാനത് ഓഫ് ചെയ്തില്ല എന്ന് മറ്റ് പൈലറ്റ് പറയുന്നതും വോയിസ് റെക്കോർഡറിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപകട കാരണം ഫ്യൂവൽ എഞ്ചിൻ സ്വിച്ച് ഓഫ് ആയതാണ് എന്ന നിഗമനത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇനി കണ്ടെത്തേണ്ടത് ആര് അത് ഓഫ് ചെയ്തു, എങ്ങനെ ഓഫ് ചെയ്തു എന്നതാണ്. ബോയിങ് കമ്പനിയുടെ വീഴ്ചയാണോ അതോ പൈലറ്റ് ബോധപൂർവം അത് ചെയ്തതാണോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. രാജ്യത്തെ നടുക്കിയ ഏറ്റവും വലിയ വിമാന അപകടത്തിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നായി ഈ ചോദ്യം മാറുകയാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തം നടന്ന് ഒരു മാസമാകുന്ന ദിവസമാണ് ഇത് സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നത്. വിമാനാപകടത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച കമ്മിറ്റിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ അട്ടിമറിയുടെ തെളിവുകളൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കൂടിയും കൃത്യമായിട്ടുള്ള യാത്രാപൂർവ നടപടികൾ ഒന്നും സ്വീകരിക്കാതെയാണ് വിമാനം ആകാശത്തേക്ക് ഉയർന്നത് എന്ന് സൂചന നൽകുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഇക്കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ് ലണ്ടനിലേക്ക് പോകാൻ ഒരുങ്ങിയ എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനം തകർന്നു വീണത്. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട ഉടനെയാണ് അപകടം സംഭവിച്ചത്. വിമാനം പറന്നുയർന്നതിന് പിന്നാലെ ഉച്ചകഴിഞ്ഞ് ഒന്നരയ്ക്ക് ശേഷം ഏകദേശം അറുന്നൂറടി ഉയരത്തിലേക്ക് എത്തിയപ്പോഴാണ് വിമാനം അപ്രതീക്ഷിതമായിട്ട് താഴേക്ക് പതിക്കുന്നത്. ആ സമയം ഈ വിമാനത്തിനകത്ത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യാത്രക്കാരും പത്ത് ജീവനക്കാരും അടക്കം മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഉണ്ടായിരുന്നു. ഒരാളൊഴികെ ബാക്കി എല്ലാവരും അപകടത്തിൽ മരണപ്പെട്ടു. ടേക്ക് ഓഫിന് മുൻപ് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും നല്ല നിലയിൽ തന്നെ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ മാനുവലായി പ്രവർത്തിപ്പിച്ചാൽ മാത്രമേ ഓൺ പൊസിഷനിൽ നിന്ന് അത് ഓഫ് പൊസിഷനിലേക്ക് മാറുകയുള്ളൂ. ഇടതുവശത്തുള്ള ഒന്നാമത്തെ എഞ്ചിനിലേക്കുള്ള ഇന്ധന സ്വിച്ചും വലതുവശത്തെ രണ്ടാമതുള്ള എഞ്ചിന്റെ സ്വിച്ചും ഓഫാക്കിയതോടെ വിമാനത്തിന് മുന്നോട്ട് പോകാനുള്ള എനർജി നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഒന്നാം എഞ്ചിൻ്റെയും നാല് സെക്കൻഡുകൾ കഴിഞ്ഞ് രണ്ടാമത്തെ എഞ്ചിൻ്റെയും ഇന്ധന പ്രവാഹം വീണ്ടും ആരംഭിച്ചുവെങ്കിലും വിമാനത്തിന് മുന്നോട്ടുയരാനാകാതെ തകർന്ന് താഴേക്ക് വീഴുകയായിരുന്നു. പ്രത്യേക കാരണങ്ങൾ ഒന്നുമില്ലാതെ ഈ സ്വിച്ചുകൾ ആരെങ്കിലും ബോധപൂർവം ഓഫ് ചെയ്തതാണോ? ഇതൊന്നുമല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ടോ? എന്നിവയൊക്കെ തുടർന്ന് വരുന്ന വിശദ അന്വേഷണത്തിലൂടെ മാത്രമേ ഇനി വ്യക്തമാവുകയുള്ളൂ. എന്തായാലും രണ്ടാമത്തെ പൈലറ്റ് ഈ ഒരു സ്വിച്ച് ഓഫ് നടപടി അത് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നത്. പരിചയസമ്പന്നരായിട്ടുള്ള രണ്ട് പൈലറ്റുമാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. സഹ പൈലറ്റ് ക്ലൈവ് കുന്ദറാണ് വിമാനം പറത്തിയത്. പൈലറ്റ് ഇൻ കമാൻഡായ സുമിത് സബർവാൾ നിരീക്ഷിക്കുകയായിരുന്നു. സുമിത് സബർവാൾ ആകട്ടെ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനം എണ്ണായിരത്തി അറുന്നൂറ് മണിക്കൂർ പറത്തിയ പൈലറ്റാണ്. ക്ലൈവ് കുന്ദർ ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള ആളും.
ഇതോടെ സ്വിച്ച് ആരെങ്കിലും ഓഫ് ആക്കിയതാണോ അതോ സാങ്കേതിക പിഴവാണോ എന്നാണ് ഇനി അറിയേണ്ടത്. വിമാനത്തിൻ്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന വിതരണം നിയന്ത്രിക്കുന്നത് ഫ്യൂവൽ സ്വിച്ചുകളാണ്. എഞ്ചിനുകൾ പ്രവർത്തിക്കാനും നിർത്താനുമാണ് ഈ പൈലറ്റുമാർ ഈ സ്വിച്ച് ഉപയോഗിക്കുന്നത്. പറക്കുന്നതിനിടെ എഞ്ചിന് തകരാറ് കണ്ടെത്തിയാൽ എഞ്ചിൻ നിർത്താനും റീസ്റ്റാർട്ട് ചെയ്യാനും ഇത് ഉപയോഗിക്കാറുണ്ട്. അത്രയും പ്രധാനപ്പെട്ട ഒന്നായതിനാൽ അറിയാതെ കൈതട്ടി സ്ഥാനം മാറുന്ന രീതിയിലല്ല ഫ്യൂവൽ സ്വിച്ചുകളുടെ രൂപകൽപ്പന. Air India seven eight seven വിമാനത്തിൽ ത്രസ്റ്റ് ലിവറുകളുടെ താഴെയാണ് ഫ്യൂവൽ സ്വിച്ചിൻ്റെ സ്ഥാനം. കൃത്യമായി അത് ഉറച്ചിരിക്കാനായിട്ട് സ്പ്രിംഗ് സംവിധാനത്തോടെയാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പ്രവർത്തിപ്പിക്കണമെങ്കിൽ പൈലറ്റ് ഈ സ്വിച്ച് മുകളിലേക്ക് വലിച്ച് മുന്നോട്ടോ പിന്നോട്ടോ മാറ്റണം. മുന്നോട്ട് മാറ്റുമ്പോൾ റൺ പൊസിഷനിലും അതോടൊപ്പം തന്നെ പിന്നോട്ട് മാറ്റുമ്പോൾ കട്ട് ഓഫ് പൊസിഷനിലും എത്തും. കട്ട് ഓഫ് പൊസിഷനിൽ എത്തി സ്വിച്ച് റിലീസ് ചെയ്താൽ എഞ്ചിൻ പ്രവർത്തനം പെട്ടെന്ന് നിലയ്ക്കും. വീണ്ടും ഓൺ ചെയ്താൽ എഞ്ചിൻ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകാൻ രണ്ട് മിനിറ്റിൽ ഏറെ എടുക്കും. വിമാനം വളരെ ഉയരത്തിലാണെങ്കിലും ഇത് പ്രശ്നമാവില്ല. വിമാനത്തിലെ മറ്റ് സംവിധാനങ്ങളിൽ നിന്ന് സ്വതന്ത്രമായിട്ടാണ് ഫ്യൂൽ സ്വിച്ച് പ്രവർത്തിക്കുന്നത്. ഇതാണ് യു എസ് വ്യോമയാന വിദഗ്ധൻ ജോൺ കോക്സ് വിശദീകരിക്കുന്നത്. സാമാന്യ ബുദ്ധിയുള്ള ഒരു പൈലറ്റും അനാവശ്യമായിട്ട് ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് ചെയ്യുകയില്ല. അതും പ്രത്യേകിച്ച് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന വേളയിൽ ഒരിക്കലും ചെയ്യില്ല എന്ന് ജോൺ കോക്സ് വിശദീകരിക്കുന്നു. പറന്നുയർന്ന മൂന്നാം സെക്കൻഡിൽ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കും ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ റൺ എന്ന നിലയിൽ നിന്നും കട്ട് ഓഫ് എന്ന നിലയിലേക്ക് മാറിയതായിട്ടാണ് കണ്ടെത്തൽ. അതുവരെ യാതൊരു അപകട സൂചനയും ഉണ്ടായിരുന്നില്ല. സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പൈലറ്റുമാരിൽ ഒരാൾ എന്തിനാണ് ഇത് കട്ട് ഓഫ് ആക്കിയത് എന്ന് സഹ പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്. അത് താനല്ല ചെയ്തത് എന്ന് അയാൾ മറുപടി നൽകുന്നുണ്ട്. ഈ സംഭാഷണം വോയിസ് റെക്കോർഡറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഭാഷണത്തിനിടെ പൈലറ്റുമാരിൽ ഒരാൾ സ്വിച്ചുകൾ റൺ പൊസിഷനിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ എഞ്ചിന് വേണ്ടത്ര ശക്തി ലഭിച്ചില്ല. അങ്ങനെ വിമാനത്തിൻ്റെ വേഗം കുറഞ്ഞ് അത് ഇടിച്ചിറങ്ങി തകരുകയായിരുന്നു. വിമാനം പറന്നുയർന്ന സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് ആയി എന്നത് അസാധാരണമായ സംഭവമായിട്ടാണ് വിമാന ദുരന്തം അന്വേഷിക്കുന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. സ്വിച്ചുകൾ ഓഫ് ആയതിന് പിന്നിലെ കാരണം കണ്ടെത്താൻ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അപകടത്തിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അറിയാൻ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു. എന്തിനാണ് എഞ്ചിനിലെ ഇന്ധന നിയന്ത്രണ സ്വിച്ച് ഓഫാക്കിയത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് രണ്ടാമത്തെ പൈലറ്റ് പറഞ്ഞതും ഒരുപാട് സംശയങ്ങൾ ബാക്കിയാക്കുകയാണ്. അപ്പോൾ ഈ സംഭാഷണങ്ങളെല്ലാം തന്നെ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായിട്ടും ഇനി അന്വേഷണം മുന്നോട്ട് നടക്കുക. അപകട സൂചന നൽകാതെ പറന്നുയർന്ന വിമാനത്തിന്റെ സ്വിച്ചുകൾ എന്തുകൊണ്ട് ഓഫ് ചെയ്തു എന്നതിന്റെ ഉത്തരം ഇനിയേറെ നിർണായകമാണ്. അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് ജൂൺ പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് പറന്നുയർന്ന് മിനിറ്റുകൾക്കുള്ളിലാണ് ഈ വിമാനം തകർന്നു വീഴുന്നത്. അപകടം നടന്ന പിറ്റേ ദിവസം തന്നെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ സമിതി രൂപീകരിക്കുകയും നാലംഗ സംഘം അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പക്ഷിയിടിയിൽ ആദ്യം സംശയം തോന്നിയെങ്കിലും അപകട സമയത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പക്ഷിയിടിച്ചതിന്റെ യാതൊരു സൂചനകളും ലഭിച്ചിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതുമാത്രമല്ല, അടുത്തുള്ള അഞ്ച് കെട്ടിടങ്ങൾ അപകടത്തിൽ തകർന്നുവെന്നും കെട്ടിടത്തിൽ ഇടിച്ചതിനെ തുടർന്ന് ഇന്ധനം കത്തിയതിന്റെ ഫലമായാണ് വിമാനം പൂർണ്ണമായി നശിച്ചത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു.
വിമാനത്തിൽ ഇന്ധനം നിറച്ച ടാങ്കിൽ നിന്നുള്ള സാമ്പിളുകളുടെ ഫലം തൃപ്തികരമാണ് എന്നും റിപ്പോർട്ടിലുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റുമാരും ജീവനക്കാരും ഫിറ്റ്നസ് പുലർത്തിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിക്കുന്നു. അട്ടിമറിയടക്കം എല്ലാ വശവും സമഗ്രമായിട്ട് അന്വേഷിക്കുമെന്ന് വ്യോമയാന മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കി. സംഭവ സ്ഥലത്തെ തെളിവുകളും വിമാനത്താവള ജീവനക്കാരുടെയും രക്ഷപ്പെട്ട യാത്രക്കാരൻ്റെ ഉൾപ്പെടെയുള്ള മൊഴികളും വിലയിരുത്തിയിരുന്നു. വിമാന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസിൽ നിന്നും അന്വേഷണ സംഘം കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ തേടിയിരുന്നു. കാരണം വിശ്വാസ് രക്ഷപ്പെട്ടു വരുന്ന വീഡിയോ പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾക്കും സംശയങ്ങൾക്കുമൊക്കെ തന്നെ വഴിവെച്ചിരുന്നു. ടേക്ക് ഓഫ് ചെയ്ത മുപ്പത് സെക്കൻഡുകൾക്ക് ശേഷം ഒരു വലിയ ശബ്ദമുണ്ടായി. തുടർന്ന് വിമാനം തകർന്നു വീണു. എല്ലാം വളരെ പെട്ടെന്നാണ് സംഭവിച്ചതെന്നാണ് അപകടത്തെക്കുറിച്ച് വിശ്വാസ് അന്ന് പ്രതികരിച്ചത്. എന്നാൽ വിശ്വാസിന് അപകടത്തിൽ പങ്കുണ്ട് എന്ന് സംശയിക്കത്തക്ക ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള അന്വേഷണം അത് വളരെ നിർണായകമായിരിക്കും.